കേരള cooperative employees union C I T U Cherthala area സമ്മേളനം നടന്നു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള cooperative employees union C I T U Cherthala area സമ്മേളനം നടന്നു. ചേർത്തല റോട്ടറി ക്ലബ്ബിൽ സജ്ജമാക്കിയ വി എസ് അച്യുതാനന്ദൻ നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഏരിയ പ്രസിഡന്റ് ബി വിനോദ് അധ്യക്ഷത വഹിച്ചു. പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷം സമ്മേളന നടപടികൾ ആരംഭിച്ചു. പി എസ് പുഷ്പരാജ് രക്തസാക്ഷി പ്രമേയവും പി പ്രവീൺ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബി ദിലീപ് സ്വാഗതം പറഞ്ഞു. എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ലേബർ ഓർഗനൈസേഷൻ അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ അനുവദിച്ചിട്ടുള്ള, അംഗീകരിച്ചിട്ടുള്ള എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് അത് ഒൻപത് മണിക്കൂറും വിശ്രമം നൽകിക്കൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യിക്കാമെന്നും ഇന്നത്തെ അല്ലെങ്കിൽ ഏതാനും മാസം മുമ്പ് ചില ന്യൂ ജനറേഷൻ I T കമ്പനികളുടെ മാനേജ്മെന്റ് പ്രതികൾ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞായറാഴ്ച വേണമെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭാര്യയുമായി സംസാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഭർത്താവുമായി സംസാരിച്ചിരിക്കുന്നത്, അതിന് ആവശ്യമുണ്ടോ? അവിടെ തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ ദിവസവും വേണമെങ്കിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന തരത്തിലേക്ക് ചർച്ച ഉയർന്നു വരുമ്പോ പ്രിയമുള്ളവരെ, അത് ആഴ്ചയിൽ അമ്പത്തിനാല് മണിക്കൂറും ആ നാൽപ്പത്തിയെട്ട് എന്നുള്ളത് അമ്പത്തിനാല് മണിക്കൂറായി വർദ്ധിച്ചു എന്നുള്ളതാണ്.
ഏരിയ സെക്രട്ടറി എൻ നവീൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് വി എസ് പുഷ്പരാജ് സംഘടനാ റിപ്പോർട്ടും ഏരിയ ട്രഷറർ മഞ്ജു വാസുദേവ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ secretary Manu Divakaran, C P M Cherthala area secretary B Vinod, C I T U area secretary P Shaji Mohan, Cherthala നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി കുഞ്ഞുമോൻ, ജില്ലാ joint secretary M R Sumesh, BEFI area president K P Vinod Kumar, union ജില്ലാ കമ്മിറ്റി അംഗം പി സി രാജേഷ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. Area joint secretary C P Aji നന്ദി പറഞ്ഞു.